നമസ്കാരം, real news. Naduvannur Kottoor main canal റോഡിൽ നിന്നും ചാലിൽ ഭാഗത്തേക്ക് പുതിയതായി നിർമ്മിക്കുന്ന കനാൽ പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം advocate K M Sachin Dev M L A നിർവഹിച്ചു. പാലം യാഥാർത്ഥ്യമാകുന്നതോടെ രണ്ടു പ്രദേശത്തെയും ജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ് സഫലമാകുന്നത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാലം നിർമ്മിക്കുന്നത്.
നടുവണ്ണൂർ കോട്ടൂർ മെയിൻ കനാൽ റോഡിൽ നിന്നും ചാലിൽ ഭാഗത്തേക്ക് പുതിയതായി നിർമ്മിക്കുന്ന കനാൽ പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് advocate K M Sachin Dev M L A നിർവഹിച്ചത്.
നടുവണ്ണൂർ മെയിൻ കനാൽ റോഡിൽ നിന്നും ചാലിൽ ഭാഗത്തേക്ക് ഒരു പാലം വേണമെന്നുള്ളത് ദീർഘകാലത്തെ ഈ നാടിൻ്റെ സ്വപ്നങ്ങളിലൊന്നാണ്. അത് യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വിവിധ ഘട്ടങ്ങളിൽ ഈ പ്രദേശവാസികളും ജനങ്ങളും ആവശ്യവുമായി ഗ്രാമപഞ്ചായത്തിനെയും ജനപ്രതിനിധികളെയും സമീപിച്ചിരുന്നു. എന്നാൽ പലപ്പോഴും നാം ആഗ്രഹിക്കുന്ന വിധത്തിൽ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നതിനോ അതിനാവശ്യമായ വിധത്തിലുള്ള ഫണ്ട് വകയിരുത്തുന്നതിനോ കഴിയാതെ വന്നു. എന്നാൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ അഞ്ചു വർഷക്കാലത്തെ ഭരണം പൂർത്തിയാക്കുന്നതിൻ്റെ മുമ്പ് തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തു. ഈ തീരുമാനം നടപ്പിലാകുന്നതോടുകൂടി നമ്മുടെ എല്ലാം സ്വപ്നം, ഈ നാട്ടുകാരുടെ അഭിലാഷം യാഥാർത്ഥ്യമാവുകയാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റോഡുകൾ, പാലങ്ങൾ ഇവ ഗ്രാമീണ മേഖലയിൽ വളരെ പ്രധാനമാണ്. ഇരു കരകളെയും ബന്ധിപ്പിക്കുന്ന ചെറിയ ചെറിയ പാലങ്ങൾ പലയിടങ്ങളിലും നമ്മുടെ ഗ്രാമീണ മേഖലയിലുണ്ട്. പെരുവണ്ണാമൂഴിയിൽ നിന്നും വെള്ളമൊഴുക്കിക്കൊണ്ടുവരുന്ന കനാൽ പ്രദേശം കൂടി ആയതുകൊണ്ട് തന്നെ കനാലിന്റെ ഇരുകരകളെയും ബന്ധിപ്പിക്കാനുള്ള ചെറുപാലങ്ങളും നമുക്ക് അത്യാവശ്യമാണ്. നിയന്ത്രിതമായി മാത്രമേ കനാലിന് കുറുകെ നിർമ്മാണ പ്രവൃത്തി നമുക്ക് നടത്താൻ വേണ്ടി കഴിയൂ. അതുകൂടാതെ ചെറിയ ചെറിയ ജലാശയങ്ങൾ, തോടുകൾ, ചെറിയ പുഴകൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്.
ഇവിടെയെല്ലാം ചെറുപാലങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ യാത്രയ്ക്ക് സുഗമമായി പ്രദേശവാസികൾക്ക് സഞ്ചരിക്കാൻ നമ്മുടെ നാട്ടിൽ സാധിക്കുകയുള്ളൂ എന്നതും നാം മനസ്സിലാക്കണം.
പാലം യാഥാർത്ഥ്യമാകുന്നതോടെ രണ്ട് പ്രദേശത്തെയും ജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ് സഫലമാകുന്നത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാലം നിർമ്മിക്കുന്നത്. മൂന്ന് മീറ്ററിലധികം വീതിയും പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുമാണ് പാലം നിർമ്മിക്കുക. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ദാമോദരൻ മാസ്റ്റർ അധ്യക്ഷനായി. വാർഡ് മെമ്പർ സദാനന്ദൻ പാറയ്ക്കൽ, ക്ഷേമകാര്യ സ്ഥിരം സമിതി chairperson K K Shaima, ward member Sajeevan Makkat, സംഘാടക സമിതി കൺവീനർ സിറാജ് നടുവണ്ണൂർ, അഷ്റഫ് പുതിയപ്പുറം, ജിജീഷ് മോൻ ബി കെ, ഷബീർ നെടുങ്കണ്ടി, കാസിം പുതുക്കുടി, രാജഗോപാൽ, എം കെ പരീത് തുടങ്ങിയവർ സംസാരിച്ചു. നാട്ടുകാരുടെ നിറഞ്ഞ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. Realnewsbalussery.